ഇഷ്ടപ്പെട്ട ഒരു റൊമാൻറ്റിക് മൂവി?
എനിക്ക് ആഷിഖ് 2 കാണുമ്പം അതുപോലൊരു ചെറുക്കനെ അമ്മക്ക് കിട്ടിയിരുന്നെങ്കിൽ, നമുക്ക് കിട്ടണെല്ലാം തപ്പ്.
എന്നൊക്കെ പറയുമ്പോ ആഷിഖ് 2-ല് അവൻ പകുതി റെഡാണ്.
ബട്ട് അതിൽ അവള് അവനിക്ക് വേണ്ടി അത്രയും നിന്നിട്ടും ആദ്യം അവനാണല്ലോ ഭയങ്കര ഇതായിട്ട് അവളെ ഭയങ്കര കെയർ. ആ ഫസ്റ്റത്തെ ഇതൊക്കെ കാണുമ്പോൾ, അതുപോലെ കൽബ്, അതൊക്കെ കാണുമ്പോൾ നമുക്ക് അങ്ങനെയൊന്നും ആരും വരണില്ലല്ലോ. വരണ എല്ലാം റെഡ്, അടിപൊളി.
സാരമില്ല, ഉടനെ അങ്ങനെ ഒരാൾ വരും, കാത്തിരുന്നാ മതി. ഓക്കെ.
ഞാനങ്ങനെ സിനിമയൊന്നും അങ്ങനെ കാണാറില്ല. പക്ഷേ എൻ്റെ ചെക്കൻ ലോങ് ഡിസ്റ്റൻസ് ആണ്. അപ്പോൾ എനിക്കത് കാണണം, കുറേ ആൾക്കാർ അങ്ങനെ ചോദിച്ചുകൊണ്ട് എനിക്കത് കാണാൻ തോന്നി, അങ്ങനെ കണ്ടു.
ആണോ? ഏതാ സിനിമ?
പ്രേമലു.
പ്രേമലു.
96 എന്ന് പറയുന്നത്.
ഇഷ്ടമാണ്.
ആ, അത് കാരണം അത് ഭയങ്കര പ്യുവറായിട്ടുള്ള ലവാണ് കാണിക്കുന്നത്.
ഇഷ്ടപ്പെടാനുള്ള കാരണം?
അപ്പം ആ പ്രണയം പോയി കഴിഞ്ഞിട്ട് വീണ്ടും കാണുമ്പോൾ ഉള്ള ആ ഒരു ഭയങ്കര ഇൻറ്റൻസ് ആയിട്ടുള്ള ആ ഒരു ലവും, ആ എന്താ പറയുക, എന്നാൽ ഒരു അതിലൊരു കള്ളമില്ല, അങ്ങനെ തോന്നിയിട്ടുണ്ട്. അത് ഭയങ്കര കിടിലമായിട്ട് അത് മേക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ.
സിനിമകൾ എനിക്ക് തോന്നുന്നു അതിനേക്കാൾ എനിക്ക് കൂടുതൽ കണക്റ്റ് ആയേക്കുന്നത് ഫ്രണ്ട്സ് സീരീസില്ലേ, അതിൽ ചാൻഡ്ലറും മോണിക്ക അവരുടെ ഒരു ലവ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
മോണിക്കയുടെ.
ഞാൻ അഡോർ ചെയ്യുന്നൊരു type of kind of love ആണ്.
ലവ് ആണ്. അങ്ങനത്തെ ഒരു പ്രണയം വേണമെന്ന് ആഗ്രഹമുണ്ട്.
അതെ, ഒരു ഫ്രണ്ട്ഷിപ്പും, I mean എല്ലാ കൈൻഡ് ഓഫ് നമുക്ക് എല്ലാ ഫീലിങ്സും ആ ആളുടെ അടുത്ത് തോന്നണം. അങ്ങനൊരു ലവ് എനിക്ക് അവരിൽ തോന്നിയിട്ടുണ്ട്. അതേപോലെ എൻ്റെ ലൈഫിലും വേണമെന്ന് എനിക്ക് ആഗ്രഹം.
റെമോ.
റെമോ. എന്താണ് ഇഷ്ടപ്പെടാൻ കാരണം?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ എപ്പോഴും വന്നാലും കാണും.
കാണുന്ന ഒരു പടമാണ്. ഓക്കെ, അങ്ങനെ താങ്കളുടെ?
എനിക്ക് പ്രേമമാണ് ഇഷ്ടപ്പെട്ടത്.
പ്രേമം. അനിയത്തി പ്രാവ്. എന്താ കാരണം?
ആ മൂവി ഭയങ്കര ഇഷ്ടമാണ്.
എന്ന് നിന്റെ മൊയ്തി.
എന്ന് നിന്റെ മൊയ്തി. നഷ്ടപ്രണയത്തിനോടാണോ താല്പര്യം?
അല്ല, നഷ്ടപ്രണയമല്ല, പക്ഷെ ആ ഒരു സ്റ്റോറി ഭയങ്കര
ഭയങ്കര ഇഷ്ടമാണ്. കാഞ്ചനമാലയുടെയും മൊയ്തീന്റെയും പ്രണയകഥ ഭയങ്കര ഇഷ്ടമാണ്.